നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് വിട്ട് Olympique Lyonnais ലേക്ക് Endrick പോയത് പ്ലേയിങ് ടൈം ലഭിക്കുക എന്ന ഉദ്ദേശത്തിലാണ്. വേൾഡ് കപ്പ് ടീമിൽ, ആഞ്ചലോട്ടിയുടെ വേൾഡ് കപ്പ് ടീമിൽ എങ്ങനെയും അദ്ദേഹത്തിന് ഇടം പിടിക്കണം. അതിനുവേണ്ടി തൻ്റെ വേർത്ത് തെളിയിക്കാനാണ് ഫ്രഞ്ച് ലീഗിലേക്ക് കൂടുമാറിയത്. എന്നിട്ടിപ്പോൾ എന്തായി എന്ന് ചോദിച്ചാൽ ആദ്യ മാസം തന്നെ ആ ക്ലബിൻ്റെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരവും അവനിങ്ങ് വാങ്ങിയിരിക്കുകയാണ്. Olympique Lyonnais ൻ്റെ പ്ലെയർ ഓഫ് the month പുരസ്കാരം, ജനുവരിയിലെ പ്ലെയർ ഓഫ് the month പുരസ്കാരം എൻട്രിക്കിനാണ്. നോക്കുക, ഈ ഒരു മാസത്തെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് 4 ഗോളുകൾ, ഒരു അസിസ്റ്റ്, 5 ഗോൾ കോൺട്രിബ്യൂഷൻസ് അവൻ ഓൾറെഡി അവർക്ക് വേണ്ടി നടത്തി. 2 പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ അവൻ ഈ ഒരു മാസം കൊണ്ട് തന്നെ നേടി. സോ Endrick തൻ്റെ വേർത്ത് വളരെ കൃത്യമായിട്ട് അവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻട്രിക്കിൻ്റെ പ്രകടനം കണ്ട ഫ്രഞ്ച് ലീഗിലെ കമൻറ്റേറ്റർ പറഞ്ഞ് നമ്മൾ കേട്ടില്ലേ, അത്ഭുതമാണ്, എന്തുകൊണ്ട് ഈ പ്ലെയർക്ക് ഇത്രയും കുറഞ്ഞ സമയം മാത്രം സാബി അലോൺസോയും റയൽ മാഡ്രിഡും കൊടുത്തു എന്നത് അത്ഭുതമാണ് എന്നാണ് കമൻറ്റേറ്റർ അത്ഭുതം കൂറിയത്. ഏതായാലും അവനൊരു ബീസ്റ്റാണ് എന്ന് ബ്രസീലിയൻ താരങ്ങളൊക്കെ പറയാറുണ്ട്. ബോൾ കിട്ടിയാൽ വലയിലേക്ക് അടിച്ചു കയറ്റാൻ പ്രത്യേക മികവുള്ളവൻ. അവനെ വേണ്ട വിധത്തിൽ റയൽ ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ റയലിൻ്റെ തലപ്പത്തുള്ളവർക്ക് അവനിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് താരത്തെ വിൽക്കാതെ ലോണിൽ മാത്രം പറഞ്ഞു വിട്ടിരിക്കുന്നത്. ലോണിൽ തനിക്ക് ലഭിച്ച ഈ ഒരു അവസരം ഏറ്റവും മികച്ച രൂപത്തിൽ അവൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇനി ലോൺ കഴിഞ്ഞ് തിരികെ വരുമ്പോൾ റയൽ മാഡ്രിഡിൻ്റെ നിരയിൽ അവന് സ്ഥാനമില്ലെങ്കിൽ പെർമനൻ്റായിട്ട് മൂവ് ചെയ്യാനും അവന് താല്പര്യമുണ്ട് എന്ന് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എനിവേ, Endrick തന്നെ സംശയിച്ചവർക്ക് മുന്നിൽ തൻ്റെ മികവ് കാണിച്ച് അവരെ ഞെട്ടിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.